അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധമായ റമദാൻ 17 മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം സത്യാസത്യത്തെ വേർതിരിച്ച ബദറിന്റെ പോരാട്ട ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ മുസ്ലിം സമാജത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സമര ചരിത്രത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. 1980-ലെ ജൂലൈ 30, അതൊരു റമദാൻ 17 ആയിരുന്നു. 1967-ൽ മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന CH Muhammad Koya Sahib അറബി ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകരെ ഭാഷാ അധ്യാപകരാക്കി ഉത്തരവ് നൽകി. അറബി തസ്തികക്ക് 28 കുട്ടികൾക്ക് ഒരധ്യാപകൻ എന്ന നിലയിലായിരുന്നു നിയമിക്കാൻ ഉത്തരവിറക്കിയത്. എന്നാൽ 1980-ലെ നയനാർ സർക്കാർ ഭാഷാ പഠനത്തെ തകർക്കാനായി അക്കമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ എന്നീ 3 നിയമങ്ങൾ കൊണ്ടുവന്നു. ഇത് ഭാഷാ അധ്യാപകർക്ക് വലിയ പ്രതിസന്ധിയും പ്രതികൂലമായ സാഹചര്യവും ഉണ്ടാക്കി. അതേ തുടർന്ന് അറബി അധ്യാപകർ ഈ കരിനിയമത്തിനെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് ധർണ നടത്തി. ആ ധർണ ഉദ്ഘാടനം ചെയ്തത് CH Muhammad Koya സാഹിബായിരുന്നു. ആ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് CH Muhammad Koya Sahib അധ്യാപകരോട് പറഞ്ഞു, നിങ്ങൾ സമരം ചെയ്യണ്ട, നിങ്ങൾ ക്ലാസ്സുകളിൽ പോയി കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഈ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അവിടെ വെച്ചുകൊണ്ട് CH Muhammad Koya Sahib പ്രഖ്യാപിച്ചു. അതോടുകൂടി സംസ്ഥാനമൊട്ടാകെ സമരഭൂമിയായി മാറി. ആ സമരത്തിന്റെ നായകത്വം മുസ്ലിം യൂത്ത് ലീഗ് ഏറ്റെടുത്തു. അതോടുകൂടി നയനാറുടെ സർക്കാർ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് ലീഗ് നേതാക്കളെ വേട്ടയാടുകയും പലരെയും പിടിച്ച് തടങ്കലിലാക്കുകയും ചെയ്തു. 1980 ജൂലൈ 30 റമദാൻ മാസം 17-ന് സംസ്ഥാനത്തെ മുഴുവൻ കലക്ട്രേറ്റുകളിലേക്കും മാർച്ച് നടത്താൻ മുസ്ലിം യൂത്ത് ലീഗ് ആഹ്വാനം ചെയ്തു. പച്ചപ്പതാകയും പിടിച്ച് നോമ്പും നോറ്റുകൊണ്ട് കലക്ട്രേറ്റുകളിലേക്ക് ആയിരങ്ങൾ ഇരമ്പിയെത്തി. ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ സമരാഗ്നി ഉയർന്നു. എന്നാൽ സമരത്തിന്റെ എല്ലാ ചൂടും ചുണയും ആവേശവും വർദ്ധിത വീര്യവും ഒക്കെ മലപ്പുറത്ത് തന്നെയായിരുന്നു. മലപ്പുറത്തെ കലക്ട്രേറ്റിന് മുന്നിൽ തടിച്ചുകൂടിയ സമര പോരാളികൾക്കിടയിൽ പോലീസുകാർ ആസൂത്രിതമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. പോലീസ് സമരക്കാർക്ക് നേരെ വെടിവെപ്പ് നടത്തി. നൂറുകണക്കിന് സമരഭടന്മാർക്കാണ് പോലീസിന്റെ ഈ കിരാതമായ, ഈ ക്രൂരമായ വേട്ടയാടലിൽ പരിക്കുകൾ പറ്റിയത്. 3 സമര പോരാളികൾ പോലീസിന്റെ വെടിയേറ്റ് വീണു. അവരാണ് മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ. ലോകത്തെ ആദ്യത്തെ ഭാഷാ സമരം, ആദ്യത്തെ ഭാഷാ സമര രക്തസാക്ഷികൾ, അവരുടെ പേരാണ് മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ.
ഈ മൂന്ന് രക്തസാക്ഷികളിൽ ഒരാളുടെ രക്തസാക്ഷിത്വത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് കുഞ്ഞിപ്പ എന്ന രക്തസാക്ഷിക്കാണ്. കുഞ്ഞിപ്പയുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറഞ്ഞ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് മുസ്ലിം ലീഗും യൂത്ത് ലീഗുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ സമരം നടക്കുന്നത്. കുഞ്ഞിപ്പ ആ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയത് തന്റെ പുതുമണവാള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു. കുഞ്ഞിപ്പയുടെ പുതുമണവാട്ടി കുഞ്ഞിപ്പയുടെ പുതുമണവാള വസ്ത്രങ്ങൾ ധരിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ്, ഒരു പുതുമണവാളനാക്കിക്കൊണ്ടാണ്, ഒരു സമര പോരാളിയായി ആ സമര പോരാട്ടത്തിലേക്ക് കുഞ്ഞിപ്പയെ പറഞ്ഞയച്ചത്. മുസ്ലിം സാമാജ്യത്തിന് വേണ്ടി, തന്റെ പാർട്ടിക്ക് വേണ്ടി ആയിരക്കണക്കിന് വരുന്ന പെൻഷൻ വാങ്ങുന്നവരും ഇപ്പോൾ ജോലി ചെയ്യുന്നവരും ഇനി ജോലി ചെയ്യാനുള്ളവർക്കും അറബി ഭാഷ പഠനത്തിനും വേണ്ടി എന്നേക്കുമായിട്ട് തന്റെ ജീവൻ കൊടുത്ത് തന്റെ പുതുമണവാട്ടിയെ വിധവയാക്കിക്കൊണ്ട് ഷഹീദ് എന്ന ധീര രക്തസാക്ഷിത്വം വരിച്ചത്. മലപ്പുറത്തെ കലക്ട്രേറ്റിന്റെ മുന്നിലെ സമര രണാങ്കണത്തിൽ വെടിയേറ്റ് വീണപ്പോഴും പിടിവിടാതെ മുറുക്കി പിടിച്ചുകൊണ്ട് അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഹരിത പതാകയും പിടിച്ച് ഇനിയും ഈ കെട്ടകാലത്ത് ഒരുപാട് സമരങ്ങളും ഒരുപാട് പോരാട്ടങ്ങളും നമുക്ക് തീർക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്കും കമൻറ്റുമൊക്കെ നൽകിക്കൊണ്ടും പിന്തുണക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.